പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്നു. ഞാൻ പറഞ്ഞൊരു വീഡിയോ ആണ്. ഇന്ന് അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രാധാകൃഷ്ണൻ്റെ ഭാര്യയെ സന്തോഷ് പ്രണയിക്കുന്നു. അതായത് ഈ സന്തോഷും രാധാകൃഷ്ണൻ്റെ ഭാര്യയും തമ്മിൽ സഹപാഠികളായിരുന്നു. പിന്നീട് അവരിപ്പോൾ വീണ്ടും കണ്ടുമുട്ടുകയും ഈ സ്കൂളിലെ റീയൂണിയനും സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണല്ലോ. അപ്പോൾ അവരങ്ങനെ കണ്ടുമുട്ടുകയും അവരുടെ പഴയ ബന്ധം, ഈ പഴയ ബന്ധം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ കുട്ടികൾ പരസ്പരം വെറുതെ ഇങ്ങനെ ആ ഒരു സമയത്തെ ഒരു ഹോർമോണിൻ്റെ വളർച്ച കൊണ്ട് ഒന്ന് കാണുക, അല്ലെങ്കിൽ ഒന്ന് കാണൽ മാത്രമായിരിക്കും അധികം അന്നത്തെ കാലത്തൊക്കെ. എനിക്കങ്ങനെ തോന്നുന്നു. ജസ്റ്റ് ഒന്ന് കാണുക, അവിടെ ഒരു പ്രേമം പ്രണയമൊക്കെ അങ്ങനെ അങ്ങോട്ട് പോകും. അല്ലാതെ അതിൽ കവിഞ്ഞ് ആ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഒന്നും മാനസികമായിട്ടൊന്നും ഉണ്ടാവില്ല എന്നെനിക്ക് തോന്നുന്നു. കാണുക. അപ്പോൾ ഇവരും, അതായത് ഈ രാധാകൃഷ്ണൻ്റെ ഭാര്യയും സന്തോഷും തമ്മിൽ പ്രണയമായിരുന്നു എന്നൊക്കെ പറയണു. ഇതേമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവാം. കാലങ്ങൾ കഴിഞ്ഞു, രണ്ടുപേരും കല്യാണം കഴിച്ചു. രാധാകൃഷ്ണൻ്റെ ഭാര്യ രാധാകൃഷ്ണൻ്റെ തണലിൽ അങ്ങനെ ജീവിച്ചു പോരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ രാധാകൃഷ്ണൻ ഒരു വീട് പണിയുന്നു. അതിൻ്റെ എന്തോ ഒരു കരാറ് ഈ സന്തോഷം ഏറ്റെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഈ ഭാര്യയുമായിട്ട്, രാധാകൃഷ്ണൻ്റെ ഭാര്യയുമായിട്ട് വീണ്ടും കാണാനും കൂടിച്ചേരാനും ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. കഴിഞ്ഞൊരു 3 മാസം മുമ്പ് രാധാകൃഷ്ണൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. അതിനുശേഷം ഒരു താക്കീതും കാര്യങ്ങളൊക്കെ ആയിട്ട് സന്തോഷിനെ പറഞ്ഞയക്കുന്നു. പക്ഷേ ഈ ബന്ധം അവിടെ അവസാനിച്ചില്ല. ഈ ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊരു ആ ഒരു പ്രായത്തിൻ്റെ പ്രത്യേകതയാണത്. പക്ഷേ അത് പിന്നീട് കാണുമ്പോഴും വളർത്തിയെടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അത് വളരെ തെറ്റായ ഒരു നടപടിയാണ്. ഈ ഭാര്യ രാധാകൃഷ്ണൻ്റെ തണലിൽ ജീവിച്ചു പോരുന്നു. രാധാകൃഷ്ണൻ്റെ മക്കളുടെ അമ്മയാണ്. രാധാകൃഷ്ണൻ ഈ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയിട്ടാണ് ഒരു നല്ല വീട് അവിടെ പണിതുയർത്തിക്കൊണ്ടിരിക്കുന്നത്, സമാധാനത്തിൽ ഭാര്യയും മക്കളെയും കൂട്ടി ജീവിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്കാണ് കരടായിട്ട് ഈ സന്തോഷ് വന്നു പെട്ടത്. അപ്പോൾ രാധാകൃഷ്ണൻ്റെ ഭാര്യ എന്ത് വിചാരിക്കണം? എനിക്ക് എൻ്റെ മക്കളുടെ ഭർത്താവ് ഇതാണ് വലുത് എന്ന് വിചാരിക്കേണ്ടടുത്ത് ഇന്ന് സ്ത്രീകൾ പലയിടത്തും പല പ്രശ്നങ്ങളുണ്ടാക്കുന്നു. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഭർത്താവ് മരിച്ചുപോയി. ഭാര്യയുടെ ഒരു സുഹൃത്തിനെ വീട്ടിൽ പാർപ്പിക്കുകയും 10ഉം 12ഉം വയസ്സ് പ്രായമുള്ള കുട്ടികളെ 2 വർഷമായിട്ട് നിരന്തരം പീഡിപ്പിക്കുകയും അയാൾ പോലീസ് കുട്ടി ടീച്ചർക്ക് ഒരു മറ്റൊരു കൂട്ടുകാരി മുഖേന ടീച്ചർക്ക് കത്ത് കൊടുത്തു. ടീച്ചർ വിവരം അറിഞ്ഞു. അങ്ങനെ അവനെ പോലീസ് പിടിച്ചു. ഒരു നാണോ മാനമില്ലാതെ ഒരു ഉടുപ്പുമില്ലാണ്ട് നെഞ്ചും പിരിച്ച് അവനെ ഏതാണ്ട് നല്ല കാര്യം ചെയ്തിട്ട് അവനെ പൊന്നാട അണിയിക്കാൻ കൊണ്ടുപോകുന്ന പോലെയാണ് അവൻ പോലീസിൻ്റെ കൂടെ പോണത്. ശരാശരി ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ആ പോലീസുകാരെ സംബന്ധിച്ച് നോക്കുമ്പോഴല്ലോ അവരെക്കാളും ഒരു പടിക്കും കൂടി ഇവൻ ആൾവലുപ്പത്തിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് ഇവൻ എന്തെല്ലാം അതിക്രമങ്ങളായിരിക്കും കാണിച്ചതെന്ന് ഓർക്കുമ്പോൾ ഒരു അമ്മ എന്നുള്ള നിലയിൽ എന്തോരം അല്ലേ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ സഹിക്കാൻ പറ്റാൻ. ഇതുപോലുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലൊക്കെ കുറേ ഉണ്ട് പുറത്ത് അറിയാതെ. ഇതിപ്പോൾ ഇങ്ങനെ ആ കുട്ടി 2 വർഷമായിട്ട് അനുഭവിച്ച ആ കഥകൾ ടീച്ചറിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴാണ് പുറം ലോകം അറിഞ്ഞത്. അതുപോലെ അറിയപ്പെടാത്ത കുറേ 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 കാര്യങ്ങളുണ്ട്. വിഷയത്തിൽ നിന്ന് പോന്നു. അപ്പോൾ വീണ്ടും ഇവർ തമ്മിൽ ബന്ധം, പഴയ ബന്ധമല്ല. അന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒന്നുമില്ല, വെറുതെ അതൊക്കെ ഇങ്ങനെ വെറുതെ ഒരു മാനസികമായിട്ടൊന്ന് തോന്നുക, അങ്ങനെ അങ്ങനെ കണ്ണിൽ കണ്ണിൽ ആ ഒരു ഇതൊക്കെ ഉള്ളൂ. പക്ഷേ പ്രായമായി കഴിഞ്ഞ് 2 കല്യാണമൊക്കെ അവരും ഇവരൊക്കെ കഴിച്ച് മക്കളൊക്കെ ആയി കഴിഞ്ഞപ്പം ഇവർ വെറുതെ അപ്പോഴത്തേക്ക് ഇവരുടെ സ്റ്റേജ് മാറി. വീണ്ടും വിചാരം വരുന്ന സ്ഥലത്ത് ഇവർക്ക് ഭ്രാന്ത്. അതാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ. അല്ല, പലയിടത്തും അങ്ങനെയാണ്. നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഏതാണ്, ഏതാണ് ശരി ഏതാണ് തെറ്റ് മനസ്സിലാക്കണം. വെറുതെ ഇങ്ങനെ ഈ പട്ടി ജീവിക്കുന്ന പോലെ ജീവിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. നമ്മളെ നേരില്ലാത്ത ആ റൂട്ടിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ആരുടെ ജീവിതമായാലും തരിപ്പണായി പോകും. അനാവശ്യമായിട്ട് ജീവിച്ച് ആരെങ്കിലും ഇന്ന് നല്ല നിലയിലെത്തിയിട്ടുണ്ടോ? അവരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. ഇപ്പോൾ ആ രാധാകൃഷ്ണൻ്റെ ഭാര്യ മക്കൾക്കൊക്കെ അറിയില്ല, നാട്ടുകാരെല്ലാം അറിഞ്ഞു. ഇനി ആ സ്ത്രീ എങ്ങനെ ജീവിക്കും? അതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. വെറുതെ ജീവിതം തല്ലി തകർത്തു. ആർക്ക് എന്ത് നേടാൻ പറ്റി? ഈ സന്തോഷിന് എന്ത് നേടാൻ പറ്റി? ഈ ഒരു കൊലപാതകം നടത്തിയിട്ട് ശരിക്കും നെഞ്ചിൻ്റാണ് അത്ര വെടി കൊണ്ടത്. ഈ സന്തോഷിന് എന്തെങ്കിലും നേടിയോ? അവൻ്റെ ജീവിതം നശിച്ചു പോയില്ലേ? വെറുതെ എന്നാ ഞാൻ പണ്ട് കാലത്ത് അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടാവാം, ആ പെണ്ണൊരുത്തി ആ കുടുംബത്ത് കഴിഞ്ഞോട്ടെ, ഇന്നിപ്പോൾ ഒരു കൂട്ടുകാരനെ പോലെ രാധാകൃഷ്ണനെ കണ്ട് അങ്ങനെ അങ്ങോട്ട് തട്ടിമാറ്റി വിട്ടാൽ മതി. ഫേസ്ബുക്കിലൊക്കെ എൻ്റെ പെണ്ണ് രാധാകൃഷ്ണൻ്റെ ഭാര്യ, എന്നിട്ട് ഇവൻ പറയാണ് എൻ്റെ പെണ്ണ്. നാണം വേണം, നാണം. ഞാൻ എന്നും പറയുന്ന പോലെ ഈ ഭൂമി വളരെ വളരെ മനോഹരം. ഇവിടെ സമാധാനത്തിൽ സന്തോഷത്തിൽ ജീവിച്ചാൽ, അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചാൽ ജീവിതം എത്ര സുന്ദരമാകുമെന്നറിയോ? അങ്ങനെയൊരു നല്ല ജീവിതം, ഒരു സുന്ദര ജീവിതം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.